മദ്യലഹരിയിൽ സഹയാത്രികരുടെ ബാഗുകൾ ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് വലിച്ചെറിഞ്ഞയാളെ യാത്രക്കാർ ചേർന്ന് ആർപിഎഫിന് കൈമാറി. ബുധനാഴ്ച കൊച്ചുവേളി സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസിലാണ് സംഭവം. കോഴിക്കോട്ട് നിന്നുള്ള ആറ് വിദ്യാർത്ഥികളുടെ ബാഗാണ് മദ്യപൻ ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിൽ നിന്നും വലിച്ചെറിഞ്ഞത്. പത്തനംതിട്ടയിൽ നടക്കുന്ന പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ പോവുകയായിരുന്നു വിദ്യാർത്ഥികൾ. മത്സരിക്കാനുള്ള ഉപകരണങ്ങൾ അടങ്ങിയ ബാഗുകളാണ് കടലുണ്ടിക്കടുത്തെത്തിയപ്പോൾ മദ്യപിച്ചെത്തിയ ഒരാൾ വന്ന് എടുത്ത് പുറത്തേക്ക് എറിഞ്ഞത്. തുടർന്ന് മറ്റ് യാത്രക്കാർ ഇയാളെ തടഞ്ഞു വെക്കുകയും തിരൂരിൽ വെച്ച് ആർപിഎഫിന് കൈമാറുകയുമായിരുന്നു. വലിച്ചെറിഞ്ഞ ബാഗുകൾ കണ്ടെത്തിയെങ്കിലും ചെളി നിറഞ്ഞ ചതുപ്പിൽ വീണതിനാൽ ബാഗിലുണ്ടായിരുന്ന സാധനങ്ങളെല്ലാം ഉപയോഗശൂന്യമായി. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.